Praise the Lord. കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൻ്റെ വ്യത്യസ്ത ഇടങ്ങളായിരുന്നു കൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്കും മറ്റു പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷകനും നമ്മുടെ വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള തിരുനാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. വലിയവനായ ദൈവം നമ്മേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടെ ഈ ആഴ്ചയിലും ദൈവത്തിൻ്റെ വചനം നമുക്ക് ശ്രദ്ധിക്കാം. ഈ ആഴ്ചയിലെ തിരുവചന ധ്യാനത്തിന് ആധാരമായി ഒന്ന് ശമൂവേലിന്റെ പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ നാം ഇപ്രകാരം വായിക്കുന്നു. അമാലേക്യർ അപഹരിച്ച് കൊണ്ടുപോയിരുന്നതൊക്കെയും ദാവീദ് വീണ്ടുകൊണ്ടു. തൻ്റെ രണ്ട് ഭാര്യമാരെയും ദാവീദ് ഉദ്ധരിച്ചു. അവർ അപഹരിച്ചു കൊണ്ടുപോയതിൽ ചെറുതോ വലുതോ പുത്രന്മാരെയോ പുത്രിമാരെയോ കൊള്ളയോ യാതൊന്നിനെയും കിട്ടാതിരുന്നില്ല. ദാവീദ് എല്ലാം മടക്കിക്കൊണ്ട് പോന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായി നല്ല വചനത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ദാവീദിന്റെ ശത്രുവായിരിക്കുന്ന അമാലേക്യർ അവരിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോയ, തട്ടിക്കൊണ്ടുപോയ നന്മകളൊക്കെ എന്ത് ചെയ്തു? ദാവീദ് യുദ്ധം ചെയ്ത് തിരിച്ച് മടക്കിക്കൊണ്ട് പോന്നു. അതിൽ ചെറുതും വലുതുമാകട്ടെ ഒരു നന്മയും അവർക്ക് എന്ത് ചെയ്തില്ല, കിട്ടാതിരുന്നില്ല. നഷ്ടപ്പെട്ടു പോയതൊക്കെ ദൈവം എന്ത് ചെയ്തു? തിരിച്ച് ദാവീദിന് ദൈവം കൊടുത്തു. അങ്ങനെയെങ്കിൽ ഈ ഞായറാഴ്ച മെസ്സേജ് ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് ഞാൻ പറയാം, കയ്യിൽ നിന്ന് ശത്രുക്കൾ അപഹരിച്ചു കൊണ്ടുപോയത് നമുക്ക് മടക്കി തരുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ തലമുറകളാകട്ടെ, നമ്മുടെ സമ്പത്തുകളാകട്ടെ, നമ്മുടെ ആത്മീയപരമായ ശുശ്രൂഷപരമായ കാര്യങ്ങളാകട്ടെ, എന്തുമാകട്ടെ, ശത്രു അപഹരിച്ചു കൊണ്ടുപോയ നന്മകൾ ദൈവം നമുക്ക് എന്ത് ചെയ്യും? തിരിച്ചു തരുവാനിടയാകും. കടമാണെന്ന് പറഞ്ഞ് നമ്മുടെ നന്മ മേടിച്ചു കൊണ്ടുപോയവരുണ്ട്. പക്ഷെ ഇതുവരെ ചോദിച്ചിട്ട് തിരികെ തരാറില്ല. എന്താ? നന്മ അപഹരിച്ചു കൊണ്ടുപോയതാ. ശത്രുക്കൾ നമ്മുടെ അനുഗ്രഹങ്ങളെ, വാഗ്ദത്തങ്ങളെ, ഉയർച്ചകളെ ഒക്കെ അപഹരിച്ചു കൊണ്ട് പോകുവാൻ പിശാച് തന്ത്രശാലിയാ. നമ്മളെ എങ്ങനെയും അപഹരിച്ചു കൊണ്ടുപോവുക, നമ്മെ നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ് ശത്രുക്കുള്ളത്. എന്നാൽ ഇവിടെ വചനം നമുക്ക് ഉറപ്പ് തരികയാണ്, ബലം നൽകി തരികയാണ്. ശത്രു അപഹരിച്ചു കൊണ്ടുപോയതൊക്കെയും കർത്താവ് എന്ത് ചെയ്യും? നമുക്ക് മടക്കി തരുന്നൊരു ദൈവം. അതെ, ദാവീദിലൂടെ ദൈവം എന്ത് ചെയ്യും? നഷ്ടപ്പെട്ടു പോയത് ദൈവം ദാവീദിന് മടക്കി ദൈവം കൊടുത്തു, തിരിച്ച് ദൈവം കൊടുക്കുവാനിടയായി. അങ്ങനെയെങ്കിൽ ഈ സൺഡേ ഞായറാഴ്ച ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ നോക്കി ഞാൻ ആത്മാവിൽ കൈമാറാം. പ്രിയമുള്ളവരെ, ഇന്നലകൾ കഴിഞ്ഞ കാലങ്ങളിൽ ശത്രുക്കൾ അപഹരിച്ചു കൊണ്ടുപോയത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മടക്കി തരുവാൻ ദൈവം വിശ്വസ്തനായ ദൈവമാ. എന്തൊക്കെ ശത്രുക്കൾ നിങ്ങളിൽ നിന്ന് അപഹരിച്ചുകൊണ്ട് മോട്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ടോ അതെല്ലാം തിരിച്ച് മടക്കി നിങ്ങളുടെ കരങ്ങളിൽ ഭദ്രമായി തിരികെ തരാൻ ദൈവത്തിന് കഴിയും. അമാലേക്കർ അപഹരിച്ചു കൊണ്ടുപോയത് ചെറുത് വലുതുമല്ല, ഏതുമാകട്ടെ എന്തുമാകട്ടെ ദാവീദ് മടക്കി കൊണ്ടുവരുവാനിടയായി. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കുന്ന ദൈവത്തിലെ ദൈവമായിട്ട് ബന്ധമുള്ള ദൈവമക്കളെ, നിങ്ങളുടെ കൃപാവരങ്ങളാകട്ടെ, വെളിപ്പാടാകട്ടെ, പ്രാർത്ഥനയാകട്ടെ, ശത്രുക്കൾ അപഹരിച്ചു കൊണ്ടുപോയെങ്കിൽ, പിശാച് അപഹരിച്ചു കളഞ്ഞെങ്കിൽ അതിനെ മടക്കി തരാൻ ദൈവത്തിന് കഴിയും. മോട്ടിച്ചു കൊണ്ടുപോയത്, പിടിച്ചു പറിച്ചു കൊണ്ടുപോയത്, നാം അനുഭവിക്കേണ്ട, നാം ചെയ്യേണ്ട, ജീവിക്കേണ്ട നന്മകൾ കവർന്നു കൊണ്ടുപോയത്, അപഹരിച്ചു കൊണ്ടുപോയത് തിരിച്ച് മടക്കി തരുവാൻ ദൈവം വിശ്വസ്തനായ ദൈവമാ. വിശുദ്ധ തിരുവെഴുത്ത് നമ്മൾ പഠിക്കുമ്പോൾ നമുക്കറിയാം, ഭക്തന്മാരുടെ നന്മകളെല്ലാം ശത്രു അപഹരിക്കാൻ നോക്കി. പക്ഷെ അതെല്ലാം ദൈവം എന്ത് ചെയ്തിട്ടുണ്ടോ? മടക്കി ദൈവം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ നോക്കി ഞാൻ ഈ ഞായറാഴ്ചയിൽ വചനത്തിലൂടെ ഞാൻ ആലോചന കൈമാറാം. നഷ്ടപ്പെട്ടു പോയത് ദൈവം നിങ്ങൾക്ക് മടക്കി ദൈവം തരും. അപഹരിച്ചു കൊണ്ടുപോയത് ദൈവം നിങ്ങൾക്ക് മടക്കി തരുവാൻ ഇടയായി തീരും. നമുക്കറിയാം, പ്രാർത്ഥന മനുഷ്യനായിരിക്കുന്ന ഇയ്യോബ് ദൈവമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നവനാ. എന്നാൽ അവന്റെ തലമുറകളെ എന്ത് ചെയ്തു? ശത്രു അപഹരിച്ചു കൊണ്ടുപോയി. ഒന്ന്, തലമുറകളെ അപഹരിച്ചു. രണ്ട്, തന്റെ ഭൗതിക നന്മകൾ എന്ത് ചെയ്തു? ശത്രു അപഹരിച്ചു കൊണ്ടുപോയി. തന്റെ ആരോഗ്യം അപഹരിച്ചു. തന്റെ ഭാര്യയെ അപഹരിച്ചു കൊണ്ടുപോയി. എന്നാൽ താൻ അതൊന്നും ഓർത്ത് പിറുപിറുക്കാതെ കഷ്ടതയിലും ദൈവത്തെ എന്ത് ചെയ്തു? മുറുകെ പിടിച്ചു. പ്രതിസന്ധിയിലും ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചു. നാവ് കൊണ്ട് പോലും താൻ എന്ത് ചെയ്തില്ല? പിറുപിറുത്തില്ല. കാലങ്ങൾ മാസങ്ങൾ പിന്നിട്ടു. ഇയ്യോബ് തന്റെ സ്നേഹിതർ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നഷ്ടപ്പെട്ടത് താൻ ഓർത്തില്ല. എങ്കിലും ദാവീദ് ഇയ്യോബ് പറഞ്ഞൊരു വാക്കുണ്ട്, നിനക്ക് സകലവും കഴിയും, നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ല. അപ്പൊ അവനറിയാമായിരുന്നു താൻ അനുഭവിക്കുന്ന കഷ്ടതയുടെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ടെന്ന്. തന്നെ കഷ്ടം സഹിച്ചു. കാലങ്ങൾ പിന്നിട്ടപ്പോൾ ദൈവം നഷ്ടപ്പെട്ടു പോയതൊക്കെ ഇയ്യോബിന് എന്ത് ചെയ്തു? ദൈവം തിരിച്ചു കൊടുത്തു. ശത്രു അപഹരിച്ചു കൊണ്ടുപോയത് ദാവീദിന് ദൈവം തിരിച്ചു കൊടുത്തതുപോലെ ഇയ്യോബിനും ദൈവം തിരിച്ചു കൊടുക്കുവാനിടയായി. അങ്ങനെങ്കിൽ ഈ മെസ്സേജുകൾക്ക് ദൈവമക്കളോട് ഞാൻ പറയാം, ശത്രു എത്ര നന്മകൾ അപഹരിച്ചുകൊണ്ട് പോയാൽ, നിങ്ങളുടെ തലമുറയാകട്ടെ, ഭൗതിക നന്മകളാകട്ടെ, ആരോഗ്യമാകട്ടെ, കുടുംബമാകട്ടെ, എന്തും അവൻ അപഹരിച്ചു കൊണ്ടുപോയാലും വിശ്വസിക്കട്ടെ, ദൈവം നിങ്ങൾക്ക് മടക്കി ഒന്നുപോലും നഷ്ടപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. അതിന്റെ ഇരട്ടി നൽകി തന്ന് ദൈവം നിങ്ങളെ മാനിക്കുവാൻ ദൈവം വിശ്വസ്തനായ ദൈവമാ. ചില നാളുകൾക്ക് മുമ്പ് എൻ്റെ ചില ഭൗതിക നന്മകൾ, അനുഗ്രഹങ്ങൾ ശത്രുക്കൾ തട്ടിക്കൊണ്ടുപോയി, അപഹരിച്ചുകൊണ്ടുപോയി അനുഭവിക്കേണ്ടത്. പക്ഷേ അതിൻ്റെ പുറകെ ഞാൻ പോയില്ല. ദൈവത്തിൽ പ്രാർത്ഥിച്ചു. പക്ഷെ അതിൻ്റെ ഇരട്ടി ഇന്ന് ദൈവം ഒത്തിരി നന്മകൾ ദൈവം എന്ത് ചെയ്തു? ദൈവം തന്നു. അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ കൈമാറിയത്. അതുകൊണ്ട് ദൈവമക്കളെ, ശത്രു അപഹരിച്ചു കൊണ്ടുപോയത് ദൈവം നിങ്ങൾക്ക് എന്ത് ചെയ്യും? തിരികെ നൽകി തരും. എൻ്റെ ലൈഫിനകത്ത് ഒത്തിരി പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. ശത്രു ഒത്തിരി കാര്യം അപഹരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്.
പക്ഷെ അതെല്ലാം ദൈവം എന്ത് ചെയ്തു? തിരിച്ച് കർത്താവ് നൽകി തന്നു. ഇന്നും വിശ്വസ്തയോടെ ദൈവം നടത്തുന്നു. ആ ഒരു ആത്മീയ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൈമാറാം. ശത്രുക്കൾ അപഹരിച്ചു കൊണ്ടുപോകുന്നത്, പകയന്മാർ, വെല്ലുവിളിക്കുന്നവർ, നമ്മളെ നിന്ദിക്കാൻ നോക്കുന്നവർ, നമ്മുടെ എതിരാളികൾ നമ്മളെ നഷ്ടപ്പെടുത്തിയത്, നമ്മളെ അപഹരിച്ചു കൊണ്ടുപോയത് ദൈവം തിരിച്ച് നിങ്ങളുടെ കൈകളിൽ മടക്കി തരും. ദൈവം വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനായ ദൈവമാ. പ്രിയമുള്ളവരെ, ദൈവം അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. വരാൻ പോകുന്ന നന്മകളെ ഓർത്ത് നിങ്ങൾ സന്തോഷിക്കുക. അതെ, നഷ്ടപ്പെട്ടു പോയതൊക്കെ കർത്താവ് നിങ്ങളുടെ കരങ്ങളിൽ തിരിച്ചിരട്ടിയായി നൽകി തന്ന ദൈവം നിങ്ങളെ മാനിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഞാൻ ആത്മാവിൽ കൈമാറി ഈ ആഴ്ചയിൽ ഈ വചനത്തിൽ നിന്ന് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നത്, ദാവീദ് സകലതും മടക്കി കൊണ്ടുവന്നതുപോലെ, അതെ, നമുക്ക് സകലവും മടക്കി തരുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ ആശ്രയിച്ച് പ്രത്യാശയോടെ നമുക്ക് മുന്നേറാം. നമ്മുടെ നഷ്ടങ്ങൾ നേട്ടങ്ങളാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ ആഴ്ചയിൽ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.